പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സെബി, ഞാൻ കോട്ടയത്തിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തത് എനിക്കൊരു നല്ല ജോലി ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഒ ഇ ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒ ഇ ടി എഴുതിയെങ്കിലും എനിക്ക് പാസ്സാകാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റ് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിന്നെ വിസിറ്റിംഗ് വിസയെ കൊണ്ടുവന്നാണേലും നമുക്കിവിടെ ജോലി അന്വേഷിക്കാമെന്ന്. എനിക്കറിയാം അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പോയി ജോലി അന്വേഷിക്കുക എന്നുള്ളത്. അങ്ങനെ എനിക്ക് ഉടമ്പടി പുതുക്കാൻ സമയമായി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചത്, അമ്മേ, എനിക്ക് കുവൈറ്റിലൊരു ഗവൺമെൻറ് ജോലി കിട്ടണം, എങ്കിലേ എനിക്കും എൻ്റെ ഫാമിലിക്കും അവിടെ നന്നായി ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഉടമ്പടിയിൽ വെച്ചേക്കുന്ന നിയോഗം ഇതാണ്, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, നീ കുവൈറ്റിലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെങ്കിലും നല്ല സാലറിയിൽ ജോലി കിട്ടാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ മാതാവിനോട് പറഞ്ഞേക്കുന്നതാ, അമ്മ മാതാവ് എനിക്കത് തരും, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ലിങ്കുണ്ട്, നീ ആ ലിങ്കിൽ അപ്ലൈ ചെയ്യ്, നിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യ്, അവർക്ക് നിന്നെ ആവശ്യമുണ്ടെങ്കിൽ നിനക്കവർ മെയിൽ അയക്കും, ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് വെയിറ്റ് ചെയ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം മാർച്ച് പതിനഞ്ചാം തീയതി അവരെനിക്ക് മെയിൽ അയച്ചു, മാർച്ച് പതിനേഴിന് നിനക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് സന്തോഷമായി, അതിലേറെ ടെൻഷനുമായി. കാരണം ഇപ്പം ഓൺലൈൻ ഓൺലൈൻ വഴിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ അകത്ത് പാസ്സായില്ലെങ്കിൽ പിന്നെ എനിക്കത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മാർച്ച് പതിനേഴായി, സൂം ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ റൂമിലിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടേ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ആയിട്ടിരിക്കുക, റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഉടമ്പടി ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ചു, നാവിൽ കുരിശ് വരച്ചു, ഉടമ്പടി ഉപ്പെടുത്തിച്ചിരി കഴിച്ചു. എന്നിട്ട് കൊന്ത ഇങ്ങനെ ഇറുക്കി പിടിച്ച് ഇരിക്കുകയാണ് അവരെൻ്റെ പേര് വിളിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പം ഞാൻ വിശ്വാസ പ്രമാണവും അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാറി മാറി ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് വായിച്ചേക്കാം, സമയമുണ്ടല്ലോ. അപ്പം എൻ്റെ അടുത്തൊരു ബുക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കിൽ നിന്ന് ഞാനൊരു മൂന്ന് കണ്ടീഷൻസ് വായിച്ചു. കൂടുതലൊന്നും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു, സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ പിന്നെ ആ ബുക്ക് അടച്ചു വെച്ച് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലാൻ തുടങ്ങി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ, അമ്മയ്ക്കറിയാലോ എനിക്ക് എന്നെ ആൻസർ അറിയാമെന്ന് അമ്മയ്ക്കറിയാം. അപ്പം അമ്മ ആ ഇൻ്റർവ്യൂവറിലൂടെ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പേരവർ വിളിച്ചു, ചിരിച്ചുകൊണ്ട് അവരെന്നോട് സംസാരിച്ചു. എൻ്റെ ടെൻഷൻ കുറച്ച് കുറഞ്ഞു. അവരെന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതെനിക്ക് നന്നായിട്ട് പറയാൻ പറ്റി. ആ ക്വസ്റ്റ്യൻ ഞാൻ അപ്പോൾ ആ ബുക്കിൽ മൂന്ന് കണ്ടീഷൻസ് വായിച്ചതിലൊരു കണ്ടീഷനായിരുന്നു.
അങ്ങനെ അവരെന്നോട് പറഞ്ഞു, നീ ഇൻ്റർവ്യൂ പാസ്സായി, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിനക്ക് ഓഫർ ലെറ്റർ കിട്ടും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഓഫർ ലെറ്റർ വരുന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞു. എനിക്ക് വിഷമമായി. അവർ ഓറലി എന്നോട് സെലക്റ്റഡ് എന്ന് പറഞ്ഞു. പക്ഷേ ഓഫർ ലെറ്റർ കിട്ടിയാലല്ലേ ഒഫീഷ്യലി നമുക്ക് ആ ജോലി കിട്ടിയെന്നുള്ളതാവുള്ളൂ. അപ്പം ഞാൻ വീണ്ടും പുതുക്കാൻ വന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ, എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ എത്രയും പെട്ടെന്ന് നൽകി അനുഗ്രഹിക്കണേന്ന്. അങ്ങനെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഓഫർ ലെറ്റർ വന്നു. സന്തോഷമായി. ഓഫർ ലെറ്റർ വന്നു കഴിയുമ്പോഴേ എല്ലാവരും പോയി മെഡിക്കൽ ചെയ്യുക. അപ്പം ഞാൻ ഞാനും പോയി മെഡിക്കൽ ചെയ്തു. മെഡിക്കൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മെഡിക്കൽ ഫിറ്റും അല്ല അൺഫിറ്റും അല്ല. അവരെന്നോട് പറഞ്ഞു റിപ്പീറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ മെഡിക്കലിൽ ചെസ്റ്റ് എക്സ്റേയിൽ ഡസ്റ്റ് അലർജി ഉണ്ടെന്ന്. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അലർജി വന്നിട്ടില്ല, അത് നിങ്ങൾ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നീ വേറെ സെൻറ്ററിൽ പോയി ചെയ്തോളാൻ പറഞ്ഞു. എനിക്ക് ആകെ സങ്കടമായി. മെഡിക്കലെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷനായി, എക്സ്റേ എന്ന് ഓർക്കുമ്പോൾ പേടിയായി. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒരു മെയിൽ വന്നു, മാർച്ചിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവരാരും ഇപ്പം എക്സ് മെഡിക്കൽ ചെയ്യണ്ടെന്ന്. കുറച്ച് നാളത്തേക്ക് എനിക്ക് സന്തോഷമായി. എങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്, മെഡിക്കലെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ. പിന്നെ ഈ പേപ്പറുകളൊന്നും അനങ്ങുന്നില്ല. അപ്പോൾ വീണ്ടും എനിക്ക് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഉടമ്പടി പുതുക്കാനുള്ള സമയമായി. ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവേ, ഇന്ന് സെപ്റ്റംബർ പതിമൂന്ന്, സെപ്റ്റംബർ പതിനെട്ടാം തീയതിക്കുള്ളിൽ എന്നോട് അവർ പറയണം നീ മെഡിക്കൽ ചെയ്തോ, നിൻ്റെ പേപ്പർ വർക്ക് തുടങ്ങുവാന്ന് അവരെന്നോട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മേ മാതാവേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയായ സാക്ഷിയാക്കി ഉയർത്തണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വ്യാഴാഴ്ച രാവിലെയായി, അപ്പോൾ ഒന്നും അനങ്ങുന്നില്ല. വ്യാഴാഴ്ച ഉച്ചയായപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, മിനിസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ ഫോൺ വരുന്നുണ്ട്, ഹസ്ബൻഡുമാർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേപ്പർ സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാന്ന്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി പേപ്പർ സബ്മിറ്റ് ചെയ്തു. അവർ പറഞ്ഞു പോയി മെഡിക്കൽ ചെയ്തോ, പ്രശ്നമൊന്നുമില്ല, വിസ പ്രോസസ്സിങ് തുടങ്ങിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അത് കഴിഞ്ഞ് ഞാൻ വെച്ച നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മെഡിക്കൽ ഫിറ്റാക്കണമെന്നായിരുന്നു. അമ്മ മാതാവേ, ക്യാൻസർ രോഗികളെ വരെ അമ്മ സുഖപ്പെടുത്തുന്നു, അമ്മ എന്നെ ഒന്ന് നോക്കണേ, ഈ മെഡിക്കൽ എൻ്റെ ഫിറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ ജോലി ഇവിടെ ഉപേക്ഷിക്കുക എന്നേ ഉള്ളൂ. ഇത് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ് മിനിസ്ട്രിയുടെ, ഒരു ഏജൻസികളൊന്നുമില്ല. അതുകൊണ്ട് അമ്മ മാതാവേ, അമ്മ എന്നെ മെഡിക്കൽ ഫിറ്റാക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പോയി മെഡിക്കൽ ചെയ്തു. എക്സ്റേ എടുക്കാൻ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ അവിടെ ഇച്ചിരി ഉപ്പ്, ഉടമ്പടി ഉപ്പെടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് വെച്ചു. അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി, ഈ എക്സ്റേക്കൊക്കെ വേണ്ടി വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു കുരിശ്, എക്സ്റേ മെഷീനിൽ ഒരു കുരിശ് വരച്ചു. മെഡിക്കൽ എടുത്തു, തിരിച്ചു പോയി. ഉച്ചയായപ്പോഴത്തേക്ക് റിപ്പോർട്ട് വന്നു, മെഡിക്കൽ ഫിറ്റായി. എനിക്ക് ഒത്തിരി സന്തോഷമായി. അതുപോലെ തന്നെ അടുത്ത നിയോഗം ഞാൻ വെച്ചത്, ഞാൻ സെപ്റ്റംബർ പതിമൂന്നിന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നവംബർ പതിമൂന്നാകുമ്പോൾ എൻ്റെ ഉടമ്പടി തീരുവാ, അപ്പം നവംബർ പന്ത്രണ്ട് എന്നുള്ള ഡേറ്റ് എൻ്റെ മനസ്സിൽ വരുവാ. അപ്പം ഞാൻ വെച്ചു, അമ്മ മാതാവേ, നവംബർ പന്ത്രണ്ടിനുള്ളിൽ എൻ്റെ വിസ എനിക്ക് കിട്ടണം. ഞാൻ അത് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നവംബർ പതിമൂന്നിന് എൻ്റെ ഉടമ്പടി തീരുവാന്നായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ജപമാല റാലിയിൽ വന്ന് പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞ് നവംബർ പന്ത്രണ്ടായി അനങ്ങുന്നില്ല. എനിക്ക് വിഷമമായി. ഞാൻ ഓർത്തു, അമ്മേ അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കാഞ്ഞിട്ടാണോ? ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ എല്ലാവരോടും പറഞ്ഞു കുഴപ്പമില്ല, നവംബർ പന്ത്രണ്ടെന്നൊരു ദിവസമുണ്ട്, എൻ്റെ വിസ വരും, എല്ലാം ശരിയാകുമെന്ന് ഞാൻ എല്ലാവരോടും ചോദിക്കുന്നവരോട് പറഞ്ഞു. എന്നിട്ടും ഇത് അനങ്ങുന്നില്ല. അത് കഴിഞ്ഞ് ദിവസം പോയി നവംബർ പത്തൊമ്പതാം തീയതിയായി എൻ്റെ വിസ വന്നു. വിസയിൽ ഇഷ്യൂ ചെയ്തേക്കുന്ന ഡേറ്റ് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ എനിക്കൊരു കുഞ്ഞുണ്ട്. അപ്പോൾ മെയിൽ നേഴ്സുമാർക്ക് കുവൈറ്റിൽ ഫാമിലി വിസയുണ്ട്, ഫീമെയിൽ നേഴ്സുമാർക്കില്ല. അപ്പം ഞാൻ വെച്ച ഒരു ഉടമ്പടി എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിനെ എൻ്റെ വിസയിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റണം, അതായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയൊരു നിയമം വന്നു, എല്ലാ നേഴ്സുമാർക്കും അഞ്ച് വയസ്സിൽ താഴെയുള്ള പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. അമ്മ മാതാവ് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവ് നിയമം വരെ എനിക്ക് മാറ്റി തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ വെച്ചൊരു നിയോഗമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന രാജ്യത്ത് എനിക്കൊരു ജോലിയോടുകൂടി പ്രവേശിക്കണമെന്നുള്ളത്. ഈ മാസം ഞാൻ കുവൈറ്റിന് പോവുകയാണ്. എനിക്ക് മിനിസ്ട്രി തന്നെ ഒരു ജോലി നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ എനിക്ക് ഫുഡ് അലർജി ഉണ്ടായിരുന്നു. എപ്പോഴും എനിക്ക് ചുമയാണ്, എന്ത് ഫുഡ് കഴിച്ചാലും ചുമ, ഭയങ്കര ചുമ. ചിലപ്പോൾ വൊമിറ്റ് ചെയ്യാറുണ്ട്. ഞാൻ പല മരുന്നുകൾ കഴിച്ചു, ഒത്തിരി ഇൻഹേലേഴ്സ് എടുത്തു, ഒത്തിരി കഫ് സിറപ്പ് കുടിച്ചു, ഒരു മാറ്റവും ഇല്ല. അവസാനം ഞാനൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിനക്ക് ഫുഡ് അലർജിയാണ്, ഈ അലർജിയുള്ള ഫുഡെല്ലാം നീ കഴിക്കാതിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിക്കാതിരിക്കുകയാണെങ്കിൽ എനിക്ക് മൊത്തം ഫുഡും അലർജിയാണ്. അപ്പം എന്നിട്ട് ഡോക്ടർ എനിക്കൊരു ഇൻഹേലർ തന്നു, നീ ഇതെടുക്കുക, ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, നീ ഈ ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മാതാ എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മയുടെ കൂടെ ഞാനും പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്കിപ്പം മൂന്ന് വർഷമായിട്ട് ഒരു ചുമയില്ല, ഒന്നുമില്ല. ഞാൻ എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ പിന്നെ എൻ്റെ ഞങ്ങൾക്ക് അവിടെ വീട് കിട്ടുന്നില്ലായിരുന്നു കുവൈറ്റിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കയറി ചെല്ലുന്നതുകൊണ്ട് വീട് കിട്ടാൻ ഭയങ്കര പാട്, കിട്ടുന്നേ ഇല്ല, ഭയങ്കര റേറ്റൊക്കെയാണ് വീടിന്. അപ്പം ഞാൻ മാതാവിനോട് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലിട്ടു, മാതാവേ നൂറ്റി എഴുപത് കേടിക്കുള്ളിൽ ഞങ്ങൾക്കൊരു വീട് നൽകി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയൊരു വീട് കണ്ടു, അതിനവർ നൂറ്റി തൊണ്ണൂറ് കേടി പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു വൈഫിൻ്റെ വിസ വേണമെങ്കിലേ വീട് തരാൻ പറ്റത്തുള്ളെന്ന്. അപ്പം വൈഫ് എൻ്റെ വിസ വന്നില്ലായിരുന്നു. അപ്പം ഓക്കെ എന്ന് പറഞ്ഞിട്ട് നിതിൻ പോന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം താമസം ഉണ്ടായിരുന്നു വിസ വരാൻ. വീണ്ടും ചെന്ന് നോക്കിയപ്പോൾ ആ വീട് എവിടെയുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എത്ര രൂപയ്ക്ക് ഞങ്ങൾ ഇത് ഈ ഞങ്ങൾക്ക് ഈ വീട് തരും റെൻറ്റിനെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നൂറ്റി എഴുപത് കേടിക്ക് നിങ്ങൾക്ക് ഈ വീട് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. അതല്ലാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള പോലെ പൈസയൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും കൊടുക്കാറുണ്ട്. പള്ളികളിലൊക്കെ ഇങ്ങനെ പേപ്പർ ഇരിക്കുന്ന കാണുവാണെങ്കിൽ അതെല്ലാം എടുത്ത് ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കും. എവിടെയെങ്കിലും വഴിയിലൊക്കെ കിടക്കുന്ന കാണുവാണെങ്കിൽ എനിക്ക് വിഷമോ, അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയി ആർക്കെങ്കിലും ഒക്കെ കൊടുക്കും. കൊടുക്കുന്നതിന് മുന്നേ ഞാനാണ് വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
ആത്മീയമായുള്ള വളർച്ചയെന്ന് പറയുന്നത് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, പരിശുദ്ധ കുർബാനയിൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പങ്കെടുക്കാറുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. പ്രത്യക്ഷീ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും കൊന്തയും ബൈബിൾ വചനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും ഞാൻ ഉടമ്പടിയിൽ തന്നെ തുടർന്ന് ജീവിക്കാൻ അമ്മയോട് അനുഗ്രഹം ചോദിക്കുന്നു.
ജോഷുവ ഒന്ന് ഒൻപത്. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. സബിമോൾ സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വളരെ പ്രത്യേകതയുള്ള ദൈവാനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സന്തോഷത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ ഉടമ്പടി ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതിയത് അമ്മയോടൊപ്പം ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിച്ച് മുന്നേറിയപ്പോൾ ആഗ്രഹിച്ചതുപോലെ പ്രാർത്ഥിച്ചതുപോലെ ഓരോ സമയത്തും ഓരോന്നും അമ്മ മാതാവ് മകൾക്ക് അനുവദിച്ച് നൽകിയതിനെയാണ് എടുത്തു പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയത്. ഒന്ന്, ജീവിത പങ്കാളിക്കൊപ്പം വിദേശത്ത് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ആഗ്രഹമായിരുന്നു. ഒത്തിരി തടസ്സങ്ങളും പരീക്ഷയിലേറെ ക്ലേശങ്ങളും പറഞ്ഞു. അമ്മ മാതാവ് അതെല്ലാം യാതൊരു അല്ലലുമില്ലാതെ പൂർത്തിയാക്കി പരീക്ഷകൾ വിജയിച്ച് പോകുവാനുള്ള വഴികൾ മകൾക്ക് തുറന്നു കൊടുത്തതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, അവിടെ വിസ ലഭിക്കാതെ ഏറെ നാൾ കഷ്ടപ്പെടുമ്പോൾ മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പന്ത്രണ്ട് പതിനൊന്നില് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഡേറ്റിട്ടാണ് മകൾ പ്രാർത്ഥിക്കുക. ആ നാളുകളിലും മകൾക്ക് ശരിക്കും ഒരു അതിനെക്കുറിച്ചുള്ള ഒരു അറിവും ലഭിക്കുന്നില്ല. എന്നാൽ ഇഷ്യൂ ചെയ്ത് കയ്യിൽ ലഭിച്ച വിസ നോക്കുമ്പോൾ അതിൽ വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ് അത് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് മകൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ മകളെ മെഡിക്കൽ ടെസ്റ്റിന് പോകുമ്പോൾ അതിൽ അപാകത കാണുകയും അതുകൊണ്ട് മറ്റൊരു മെഡിക്കൽ ടെസ്റ്റിന് പോകേണ്ട സാഹചര്യവും അത് ലഭിക്കുമോ എന്ന സംശയവും ആശങ്കയും ഒക്കെ വരുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ഞാൻ ആ നാളുകളിലൊക്കെയും ഉടമ്പടി ഉപ്പ് നിരന്തരം ഉപയോഗിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ എന്നെ തന്നെ ഏൽപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം അമ്മയുടെ അരികിൽ പറഞ്ഞിരുന്ന നിയോഗം എൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളുമൊക്കെ അവിടെ കൊടുക്കുമ്പോൾ പ്രോസസ്സ് തുടങ്ങാമെന്നും മെഡിക്കൽ എടുത്തുകൊള്ളുമെന്നും ഒരു സന്ദേശം പ്രതീക്ഷിച്ചിരുന്നു. ജീവിത പങ്കാളി കുവൈറ്റിൽ അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ അത് സ്വീകരിക്കപ്പെടുകയും മെഡിക്കൽ എടുക്കാനുള്ള സന്ദേശം കൈമാറുകയും ചെയ്തു. എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുവോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യത്തിലും അമ്മ മാതാവ് കൂടെ നിന്ന് കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് മകൾ എടുത്തെടുത്ത് പറയുന്നത്. മകൾ മറ്റൊന്ന് പറഞ്ഞത്, കുവൈറ്റിൽ അവിടെ ചെന്നെത്തുമ്പോൾ ഒരു വീടിന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം നൂറ്റി എഴുപത് കുവൈറ്റ് ദിനാറിൽ റെൻറ്റോട് കൂടി ഒരു വീടാണ് അമ്മ മാതാവിൻ്റെ അരികിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ആദ്യം ചെല്ലുമ്പോൾ നൂറ്റി തൊണ്ണൂറ് കെ ഡിയാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരു തടസ്സവും വന്നു. അത് ജീവിത പങ്കാളിയുടെ മോളുടെ വിസ വേണം എന്നൊരു കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് വീടെടുക്കാതെ വീട് കിട്ടാതെ തിരികെ പോന്നു. മകൾ പറയുന്നുണ്ട്, വിസ വന്നതിന് ശേഷം അത് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ആ വിസ ലഭിച്ചതിന് ശേഷം അമ്മ മാതാവ് പന്ത്രണ്ട് പതിനൊന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം അത് കയ്യിൽ ലഭിച്ചതിന് ശേഷം വീണ്ടും അതേ വീട് അതേ വ്യക്തിയെ ചെന്ന് കണ്ട് ഈ ഡോക്യുമെൻ്റ് കൊടുക്കുമ്പോൾ അവർ പറയുന്നുണ്ട് നൂറ്റി എഴുപത് കെ ഡി മതിയെന്ന്. അത് എന്താണോ മാതാവിനോട് ചോദിച്ചത്, ആ ചോദിച്ചത് അതുപോലെ തന്നെ അമ്മ മാതാവ് മകന് കുടുംബത്തിന് ഭവനമായി നൽകിയതിൻ്റെ അനുഗ്രഹമാണ് വീണ്ടും സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്നുകൂടി അവസാനം പറഞ്ഞു വെച്ചു, കുഞ്ഞിനെ കൊണ്ടുപോകുവാനുള്ള ഒരു പ്രൊവിഷന് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ആ നാളുകളിൽ അവിടെ നിയമം മാറുകയും കുഞ്ഞിനെ കൊണ്ടുപോകുവാൻ യാതൊരു നിയമപരമായ തടസ്സമില്ലാതെ അമ്മ മാതാവ് കുടുംബം ഒരുമിച്ച് നിൽക്കുവാൻ വഴിയൊരുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മൾ വിശ്വസ്തതയിലും പൂർണ്ണമായ ദൈവശരണത്തിലും അമ്മയുടെ കരം ചേർത്ത് പിടിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ അമ്മ മാതാവ് നമുക്ക് അത്ഭുതകരമാം വിധം തടസ്സങ്ങൾ നീക്കിയും വഴികൾ തുറന്നും ഭാരങ്ങൾ ലഘൂകരിച്ചും ജീവിത വിഷയങ്ങളെ ശുഭകരമാക്കി തരും. ആ ശുഭകരമാക്കി ജീവിത വിഷയങ്ങൾ ലഭിക്കുന്നതിനും പ്രയാസങ്ങളും കഷ്ടതകളും മാറിപ്പോകുന്നതിൻ്റെയും സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവിക സംരക്ഷണത്തിനും അമ്മ മാതാവ് ചോദി ചോദിച്ചതൊക്കെയും തിരുക്കുമാരനിൽ നിന്ന് നേടിക്കൊടുത്തതിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.